Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റും കറുമുറുമായിട്ടുള്ള നമ്മളുടെ നാട്ടിലെ പെരുന്നാളപ്പത്തിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പണ്ട് മുതലേ ഞാൻ ഉണ്ടാക്കുന്ന എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കേക്കപ്പമാണ് ഇത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. മൈദ വെച്ചിട്ട് എളുപ്പത്തിൽ എല്ലാവർക്കും ഒരുപോലെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി കേക്കപ്പം. ഇതിനു വേണ്ടി ഞാൻ 1 kg മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓൾ പർപ്പസ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത് ഈ പാക്കറ്റാണ് മൈദപ്പൊടീൻ്റെ. അപ്പോൾ അത് 1 കിലോ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് വെജിറ്റബിൾ ഗീ ആണ്. ഗീ നമ്മളുടെ കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഒരു നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിന് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ടൈപ്പാക്കിയിട്ട് എടുക്കണം കേട്ടോ. കേക്ക് അപ്പമൊക്കെ എപ്പോഴും നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഇത് നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനെ ഓരോ ബോൾസ് ആക്കിയിട്ട് അവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുള്ളത്. അതിനുശേഷം നമ്മൾക്ക് ഇത് പരത്തിയെടുത്തിട്ട് 2 ചപ്പാത്തി ആക്കിയിട്ടാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നുള്ളത്. ഇതിലേക്ക് നമുക്ക് ഷുഗർ പൗഡർ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് ഷുഗറും ഒരു 5-6 ഏലക്കയും ഞാനിവിടെ പൊടിച്ചെടുത്ത് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടും വേണം. പിന്നെ അവസാനം പൊരിച്ചെടുത്തതിന് ശേഷം മേലേക്ക് തൂവി കൊടുക്കാൻ വേണ്ടിയിട്ടും ഇതാവശ്യമുണ്ട്. അതിനെ ഞാനൊരു കിണ്ണത്തിലേക്ക് ബോളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ പരത്തിയെടുക്കാം. ഓരോ ബോൾസാക്കിയിട്ട് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അടുത്തത് പരത്തിയെടുക്കാം. അങ്ങനെ നല്ല നൈസായിട്ട് തന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തൂലേ, അങ്ങനെ തന്നെ ആക്കിയിട്ട് പരത്തിയെടുക്കണവ. അതിനുശേഷം നമ്മൾ ഇത് 2 വെച്ചിട്ടും ചെയ്യാം, 3 വെച്ചിട്ടും ചെയ്യാം. ഞാൻ 2 വെച്ചിട്ടും ചെയ്യുന്നുണ്ട്, 3 വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് എത്രത്തോളമാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. നല്ല ലെയർ ലെയറാക്കിയിട്ട് കിട്ടും. ഇത് 2 വെച്ച് ചെയ്താലും 3 വെച്ച് ചെയ്താലും നമ്മൾക്ക് പിന്നെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യണം തോന്നുക അതുപോലെ ചെയ്തെടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് 2 വെച്ചും ചെയ്യും, 3 വെച്ചും ചെയ്യാറുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ ഗീ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, വെജിറ്റബിൾ ഗീ തന്നെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് റവയാണ് പിന്നീട് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതാ അടുത്തതും അതുപോലെ തന്നെ ഞാൻ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ മേലേക്ക് ഷുഗർ പൗഡറില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നിൻ്റെ മേലെ മറ്റൊന്ന് അതേ ലെവലിലാക്കിയിട്ട് തന്നെ വെച്ചെടുക്കണവേ. സെയിം പ്രൊസീജിയർ തന്നെ ഇതിൻ്റെ മേലേക്കും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഗീ പുരട്ടി കൊടുക്കുന്നുണ്ട്, ഫുള്ള് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഷുഗർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം റവ വേണമെന്നുണ്ടെങ്കിൽ റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല രണ്ടാമത്തേലേക്ക്. എന്നിട്ട് നമുക്കിതിനെ നല്ല പോലെ റോളാക്കിയിട്ട് ചുറ്റിച്ചിട്ട് നമ്മളിങ്ങനെ മടക്കിയെടുക്കൂലേ, നമ്മൾ ചോറോട്ടക്കൊക്കെ റോൾ ചെയ്തെടുക്കുന്ന പോലെ അങ്ങനെ റോൾ ചെയ്തെടുക്കണം കേട്ടോ ഇതിനെ. അപ്പോഴാണ് നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കേക്കപ്പമാണ് ഇത്. ഇതാ ഞാൻ ഇപ്പം 3 വെച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. 2 വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ 2 വെച്ചിട്ടും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 3ആണെങ്കിലും 2ആണെങ്കിലും നല്ല ലെയർ തന്നെ ആയി കിട്ടുന്നുണ്ട് ഇത്. വീഡിയോയിൽ കാണിക്കുമ്പോൾ എക്സ്പ്ലനേഷനായിട്ട് ഫുള്ള് മൊത്തത്തിലായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നുള്ളത്. അല്ലാതെ നമ്മൾ ചെയ്തു വരുന്ന ടൈമിൽ ഇത്രയൊന്നും ടൈമൊന്നും വേണ്ട, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കപ്പമാണ്. അപ്പോൾ ഇത് പണ്ട് മുതൽ നമ്മൾ പെരുന്നാളിന് ഈ അപ്പവും കൂടി ഉണ്ടാക്കാറുണ്ട്. നല്ല കറുമുറുവായിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ല ക്രിസ്പി തന്നെ ഇത്. അത് കുറേ കാലം നമ്മൾ ഇത് സൂക്ഷിക്കാനും പറ്റുന്നുണ്ട്. ഒരു 3-4 മാസം വരെയൊക്കെ നാട്ടിൽ തന്നെ കറുമുറു നഷ്ടപ്പെടാതെ ക്രിസ്പി നഷ്ടപ്പെടാതെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് റോളാക്കി എടുക്കുന്നുള്ളത്. എന്നിട്ട് നമുക്കൊരു കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വെച്ചിട്ട് ഇതിനെ ഒന്നുകൂടി ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി തൂവി കൊടുത്തതിന് ശേഷം എന്നിട്ടിതിനെ നമുക്ക് ഒന്ന് മേലേക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. അത് എളുപ്പത്തിൽ നല്ല സ്ക്വയറായിട്ട് ഇതിനെ കേക്കാക്കി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് നീട്ടി കൊടുക്കുന്നുള്ളത്. അപ്പോൾ അത് വലുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ പകുതിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുള്ളത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ലൈനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അത് 2-3 എണ്ണമായിട്ട് ലൈനായിട്ട് നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു കേക്കായിട്ട് കിട്ടുന്നുള്ളത്. ഇത് കുഞ്ഞു കുഞ്ഞു തന്നെ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാണുമ്പോൾ ഒരു പ്ലേറ്റിലൊക്കെ ഇടുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ചെറുതാക്കി എടുക്കുന്നുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. ഇതെന്താ നല്ല ലെയർ ലെയറായിട്ട് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കുന്ന ടൈമിൽ അത് വരുന്നുണ്ട് കേട്ടോ. നല്ല പൊങ്ങിയിട്ട് നമ്മുടെ നാട്ടിൽ കജൂർ എന്ന് ഉണ്ടാകുന്നില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടും വരും. പക്ഷേ നല്ല ഏലക്കൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ ഗീൻ്റെ ഒക്കെ ഫ്ലേവറായിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഈ കേക്ക് കട്ട് ചെയ്തതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ ഇതിനെ ഇതിൽ നിന്ന് കോരി മാറ്റുന്നുള്ളത്.
അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നും ഒരേപോലെ തന്നെ ഒരേ ടൈപ്പിൽ തന്നെ കേക്കപ്പം ഉണ്ടാക്കുന്നതിലും ഉപരി നമുക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായിട്ട് ഇത്തവണയെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്ക്. ഇത് നമുക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടാനും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ നമ്മളുടെ ഇവിടെ കുവൈത്തിലും ഇപ്പോൾ ഇത് അവൈലബിൾ ആണ് കേട്ടോ. വേണമെന്നുള്ളവർ കമൻറ്റിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് തരാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇത്രയും ആയി കിട്ടിയാൽ മതി. അപ്പോഴത്തേന് നമുക്ക് ഇതിനെ ഇതിൽ നിന്ന് കോരി മാറ്റാം. 1 kg മൈദ വെച്ചിട്ട് ഒരുപാട് കേക്കപ്പം നമുക്ക് ഇതിലുണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കറുമുറായിട്ടുള്ള ഈ അപ്പം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. കുഞ്ഞുമക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പല്ലുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി സ്നാക്ക് കൂടിയാണ് കേട്ടോ ഇത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. സെയിൽ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനിയും ഒരുപാട് പുതിയ പുതിയ കാസർഗോഡും വിഭവങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.